വേനൽക്കാലമായി നമ്മുടെ വീടിൻ്റെ പരിസരത്ത് ചെടികളിലും പുല്ലുകളിലൊക്കെ ഇതുപോലെ ബോൾ പോലെ രൂപത്തിൽ പല പതകളിങ്ങനെ പറ്റി പിടിച്ചിരിക്കുന്നത് കണ്ടിട്ടുണ്ടാവും. പലരും ഇതിൽ പാമ്പ് തുപ്പിയതാന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഇത് spittil ബഗ് എന്ന പ്രാണിയുടെ സ്രവമാണ്. അതായത് മറ്റ് ജീവജാലങ്ങളിൽ നിന്ന് സംരക്ഷിക്കാൻ വേണ്ടി ഈ ഫോട്ടോയിൽ കാണുന്ന വണ്ടുകളുടെ കുഞ്ഞുങ്ങൾ ഇതുപോലെ ചെടികളിൽ ഇരിക്കുമ്പോൾ അതിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി ഒരു കവചം പോലെ ഈ നുര സൃഷ്ടിക്കുന്നതാണ്. ചെടികളുടെ സ്രവം ഊറ്റിക്കുടിച്ചാണ് ഈ ജീവികളൊക്കെ ജീവിക്കുന്നത്. ചില ഗണത്തിൽപ്പെടുന്ന തവളകളും ഇതുപോലെ നുരകളുണ്ടാക്കി അതിനുള്ളിൽ ജീവിക്കുന്നുണ്ട്. അത് ഈ സാധാരണ തോടിൻ്റെ കരയിലുമൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് കാണാൻ പറ്റും. ഈ വെള്ളത്തിൻ്റെ സൈഡിലൊക്കെ നുര ഉണ്ടാക്കി കഴിയുന്നൊക്കെ തവളകളാണ്. അതുപോലെ വേറെ വണ്ടുകളും ഇതുപോലൊക്കെ കഴിയുന്നുണ്ട്. നമ്മൾ കൂടുതലും സർവ്വസാധാരണയായി കണ്ടുവരുന്നത് ഈ ജീവിയുടെ അല്ല ഈ വണ്ടിൻ്റെ നുരയാണ് നമ്മൾ സാധാരണയായി കൂടുതലും കാണപ്പെടുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോയ്ക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.